അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
പ്രിയരെ, നമുക്കറിയാം ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും അതുപോലെ തന്നെ പ്രതിസന്ധികളും നമ്മിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലേ. ശരിക്കും നമ്മൾ ഓൾറെഡി ഡൗൺ ആണ് ഫിനാൻഷ്യലി. അതിനിടയിൽ കൂടി ഇങ്ങനെ ഓരോരോ പ്രയാസങ്ങൾ അതുപോലെ പ്രതിസന്ധികൾ വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാണ്ട് ആകെ ബുദ്ധിമുട്ടാവുന്നൊരവസ്ഥ. പടച്ചോൻ ഈ ഒരവസ്ഥയെ തൊട്ട് നമ്മളെല്ലാവരെയും കാക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ആ ഒരു പ്രശ്നത്തിൽ നിന്ന്, പ്രയാസത്തിൽ നിന്ന് പൂർണ്ണമായിട്ടുള്ള രക്ഷ, സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇങ്ങക്ക് ഞാനൊരു ഇസ്മ അങ്ങോട്ട് പറഞ്ഞുതരാം. ഇതിൻ്റെ ഫലം എന്താ അറിയോ? നിങ്ങൾ മനസ്സറിഞ്ഞിട്ട് എല്ലാ ദിവസവും നിങ്ങൾ എല്ലാ ദിവസവും ഡെയിലി ഒരു മുടക്കവും വരാതെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളെ ഇതുപോലത്തെ പെട്ടെന്നുള്ള പ്രയാസങ്ങളെ തൊട്ട്, അതുപോലെ ആക്സിഡൻറ്റുകളെ കുറിച്ച് തൊട്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തേക്ക് വരാൻ പോകുന്ന പെട്ടെന്നുള്ള ബുദ്ധിമുട്ടുകളെ തൊട്ടൊക്കെ പടച്ചോൻ കാക്കുന്നതാണ് ഇൻഷാ അല്ലാഹ്. എല്ലാ രീതിക്കും ഇങ്ങക്കൊരു രക്ഷ അല്ലെങ്കിൽ ഇങ്ങക്കൊരു സലാമത്ത് അള്ളാഹു ഇട്ടു തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. അത് നിങ്ങൾ ചെയ്യേണ്ട ചെറിയൊരു ഇസ്മുണ്ട്. ഈ ഇസ്മ നിങ്ങൾ ഡെയിലി പതിവാക്കുക എന്നുള്ളതാണ്. ഇത് നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് പിന്നെ നിങ്ങളൊന്നും പേടിക്കണ്ട. പടച്ചോൻ നിങ്ങളെ കൂടെ. പടച്ചോൻ എല്ലാ നിലക്കും നിങ്ങളെ സംരക്ഷിക്കും. പടച്ചോൻ എല്ലാ നിലക്കുള്ള ഹിസ്സിനും അതുപോലെ എല്ലാ നിലക്കുള്ള സലാമത്തും മഹ്റജും ഒക്കെ നിങ്ങൾക്ക് നൽകും ഇൻഷാ അല്ലാഹ്. ഇസ്മ ഏതാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞു തരട്ടെ. യാ സലാം, യാ സലാം, ഇതാണ് ഇസ്മ. യാ സലാം, യാ സലാം. ഒരുപാട് ഫലങ്ങൾ ഉൾക്കൊള്ളുന്ന, ഒരുപാട് മഹത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഇസ്മാണ് കേട്ടോ ഈ ഇസ്മ, യാ സലാം എന്ന ഇസ്മ. ഈ ഇസ്മ എല്ലാ ദിവസവും നമ്മൾ മനസ്സറിഞ്ഞിട്ട് നമുക്ക് കഴിയുന്നത് എത്രയാണോ അത്ര നമ്മൾ പതിവാക്കിയാൽ, 24 മണിക്കൂറുണ്ട്. ആ 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് എത്രയാണോ സാധിക്കുന്നത് അത്ര നമ്മൾ പതിവാക്കുകയാണെങ്കിൽ, അത്ര നമ്മൾ ചൊല്ലുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവരെ തൊട്ട് എല്ലാ ആപത്തുകളും തടുക്കുന്നതാണ്. ഇവർക്കുള്ള എല്ലാ പ്രയാസങ്ങളും അള്ളാഹു ലിമിറ്റ് ചെയ്യുന്നതാണ്. അള്ളാഹു അതൊക്കെ അവരെ തൊട്ട് അകറ്റുന്നതാണ് ഇൻഷാ അല്ലാഹ്. യാതൊരു ഡൗട്ടും വേണ്ട. യാ സലാം, യാ സലാം. നമുക്കറിയാം ഒരുപാട് വലിയ രോഗങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുക. നമ്മൾ ഒരു നിലക്കും എക്സ്പെക്റ്റ് ചെയ്യാത്ത ക്യാൻസറായിട്ടും അതുപോലെ കിഡ്നി പോക്കായിട്ടും അതുപോലെ തന്നെ മാനസിക വിഭ്രാന്തിയായിട്ടും പെട്ടെന്നുള്ള മരണങ്ങൾ, സിഹിറേൽക്കുക, കണ്ണേറേൽക്കുക, ഇങ്ങനെ ലാഹിരിയും ബാത്തിനിയും ജിസ്മാനിയും റൂഹാനിയുമായിട്ടുള്ള ഒരുപാട് രോഗങ്ങൾ നമ്മിലേക്ക് ഇങ്ങനെ അണഞ്ഞുകൊണ്ടിരിക്കുക. അതിനൊക്കെ സലാമത്ത് നൽകാൻ പവറുള്ള, അതിന് കാപ്പബിലിറ്റി ഉള്ള, അതിന് കാപ്പബിളായിട്ടുള്ള ഒരു ഇസ്മാണ് യാ സലാം യാ സലാം. കഴിയുന്നൊരെണ്ണം എല്ലാ ദിവസവും പതിവാക്കിയാൽ ഇൻഷാ അല്ലാഹ് ഈ ഫലങ്ങൾ നമ്മുടെ ലൈഫിൽ നമുക്ക് അനുഭവിക്കാം. പടച്ചോൻ തൗഫീഖ് നൽകട്ടെ. എന്തായാലും ഇൻഷാ അല്ലാഹ് ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.